നേരിൻ്റെ വഴിയിലേക്ക് ഏവർക്കും സ്വാഗതം. വിജയത്തിലേക്ക് എത്തുവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കുറുക്കുവഴി എന്നത് ലക്ഷ്യം നേടണമെന്നുള്ള വലിയ ചിന്തയും തീരുമാനവും തന്നെയാണ്. അതിനേക്കാൾ അപ്പുറത്തൊന്നും വിജയത്തിലേക്ക് എത്തുവാൻ ഇല്ല എന്നതാണ് ഒരു സത്യം. ശരിയായ മോട്ടിവേഷൻ ഉണ്ടെങ്കിൽ, പ്രചോദനമുണ്ടെങ്കിൽ തീർച്ചയായും വലിയ വലിയ വിജയങ്ങളൊക്കെ നേടിയെടുക്കുവാൻ കഴിയും എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല് കാലഘട്ടത്തിൽ നാറ്റ്സി കൈവശം വെച്ചിരുന്ന ഒരു ഫ്രഞ്ച് പട്ടണത്തെ സ്വതന്ത്രമാക്കുവാൻ അമേരിക്കയുടെ പട്ടാളക്കാർക്ക് നിർദ്ദേശം ലഭിച്ചു. അന്ന് ഈ പട്ടണത്തിന് സമീപത്തായി താവളമടിച്ചിരുന്ന അമേരിക്കൻ പടയാളികൾക്ക് ലഭിച്ച ഈ സന്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് നാറ്റ്സികളുടെ കയ്യിൽ നിന്നും ഈ പട്ടണം മോചിപ്പിച്ചെടുക്കുക എന്നത് വലിയ ഉത്തരവാദിത്വം തന്നെയായിരുന്നു. പക്ഷേ അത് എളുപ്പമുള്ളൊരു കാര്യമാണെന്ന് ചിന്തിക്കരുത്. കാരണം അമേരിക്കയുടെ പട്ടാളക്കാർ ഓരോന്നോരോന്നായി മരിച്ചു വീണുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അവരുടെ ക്യാപ്റ്റനെ സംബന്ധിച്ച് വളരെയധികം സങ്കടം വരുന്ന ഒരുപാട് കത്തുകൾ മരണപ്പെട്ടുപോയ പട്ടാളക്കാരുടെ ഭവനത്തിലേക്ക് എഴുതേണ്ടതായി വന്നു എന്നതുകൂടെ നാം അറിയണം. പക്ഷെ ഇപ്രാവശ്യം ഈ ഫ്രഞ്ച് പട്ടണത്തെ വിടുവിക്കുവാൻ, മോചിപ്പിക്കുവാൻ അമേരിക്കൻ പട്ടാളക്കാർക്ക് നിർദ്ദേശം ലഭിച്ചപ്പോൾ അതോടുകൂടെ അവരെ സഹായിക്കേണ്ടതിന് ഒരു വലിയ അനുഗ്രഹം കൂടെ ലഭിക്കുകയുണ്ടായി. അത് മറ്റൊന്നുമല്ല, അവർ മോചിപ്പിക്കേണ്ട പട്ടണത്തിൻ്റെ വിശദമായ ഒരു മാപ്പായിരുന്നു. ആ മാപ്പ് കുറേ വഴികളുടെ അടയാളപ്പെടുത്തലുകൾ മാത്രമായിരുന്നില്ല. ആ പട്ടണത്തിൻ്റെ എല്ലാ മുക്കും മൂലയും കൃത്യമായി അടയാളപ്പെടുത്തിയിരിക്കുന്ന കെട്ടിടങ്ങളും അനുബന്ധ സൗകര്യങ്ങളും വളരെ കൃത്യമായി വിശദീകരിച്ചിട്ടുള്ള ഒരു മാപ്പ് തന്നെയായിരുന്നു. ഒരു പട്ടാളക്കാരനെ സംബന്ധിച്ച് ഇങ്ങനെയൊരു മാപ്പ് കിട്ടിയാൽ തീർച്ചയായും അവരുടെ മുന്നേറ്റത്തിനത് വളരെ സഹായകരമാകുമെന്നത് തന്നെയാണ് സത്യം. അതുമാത്രം വിജയത്തിന് പോരാ എന്നുണ്ടെങ്കിലും അവരുടെ കയ്യിൽ ലഭിച്ച മാപ്പ് അവർക്ക് നൽകിയ ധൈര്യം ചെറുതായിരുന്നില്ല. അങ്ങനെ യുദ്ധത്തിന് ഈ പട്ടണത്തെ മോചിപ്പിക്കുവാൻ മുന്നേറ്റം നടത്തുന്നതിന് തൊട്ട് മുൻപ് ക്യാപ്റ്റൻ പടയാളികൾക്ക് ഈ മാപ്പ് പഠിക്കുവാനൊരവസരം കൊടുത്തു. അവരെല്ലാവരും സമയമെടുത്ത് വളരെ കൃത്യമായി ഈ മാപ്പ് പഠിക്കുവാനിടയായി. ആ പട്ടണത്തിലേക്ക് അവർ ചെല്ലുന്നതിന് മുൻപ് ഈ പട്ടാളക്കാർക്ക് ഈ മാപ്പിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു പരിശീലനം നൽകുവാൻ പോലും ക്യാപ്റ്റൻ തയ്യാറായി. അങ്ങനെ അവരുടെ പരിശീലനത്തിൽ എല്ലാവരും വിജയിച്ച് എന്ന് ഉറപ്പുവരുത്തിയിട്ടാണ് ഈ ഫ്രഞ്ച് പട്ടണത്തെ മോചിപ്പിക്കുവാൻ ഈ പട്ടാളക്കാരുമായി ക്യാപ്റ്റൻ അവിടെ എത്തിയത്. അതുകൊണ്ട് തന്നെ ഈ പട്ടാളക്കാർ ആരും കൊല്ലപ്പെടാതെ ആ പട്ടണത്തെ മോചിപ്പിച്ചെടുക്കുവാൻ അവർക്ക് സാധിച്ചു. കുറേ വർഷങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു ഗവേഷണത്തിനു വേണ്ടി അന്നത്തെ ആ മാപ്പ് ചില ആളുകൾ തപ്പിയെടുത്തിട്ട് കുറേ അമേരിക്കൻ വിനോദസഞ്ചാരികളുടെ കയ്യിലേക്ക് അത് കൊടുത്തു. എന്നിട്ട് അവരോട് പറഞ്ഞു, ഈ മാപ്പ് നിങ്ങളൊന്ന് പഠിക്കണം. ഈ മാപ്പ് നിങ്ങൾ പഠിച്ചിട്ട് അന്നത്തെ പട്ടാളക്കാർ അവിടേക്ക് ചെന്നതുപോലെ നിങ്ങളൊന്ന് ചെല്ലുവാൻ ശ്രമിക്കണം. ഈ വിനോദസഞ്ചാരികൾക്ക് ജയിച്ചാൽ ലഭിക്കുന്ന ചില ഓഫറുകളും ഈ ഗവേഷണം നടത്തിയ ആളുകൾ കൈമാറുകയുണ്ടായി. അമേരിക്കൻ വിനോദസഞ്ചാരികൾ ആ മാപ്പ് പഠിച്ചിട്ട് ഈ പട്ടണത്തിലേക്ക് പ്രവേശിക്കുവാനായി ശ്രമിച്ചു. പക്ഷേ അവരാരും തന്നെ വിജയിച്ചില്ല എന്നതാണ് സത്യം. അവർ വിജയിക്കാതെ പോയതിൻ്റെ കാരണം, ഈ പട്ടണത്തിലേക്ക് ചെല്ലുന്നതിൽ അവർ വിജയിച്ചാലും ഇല്ലെങ്കിലും ഒരു നഷ്ടവും അവർക്ക് വരാനുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആ മാപ്പോ ആ പട്ടണത്തിൻ്റെ മോചനമോ അവർക്ക് വലിയ കാര്യമായിരുന്നില്ല. അവരെല്ലാവരും തോറ്റുപോയി. ആ ഗവേഷണം നടത്തിയ ആളുകൾ ഒടുവിൽ പറഞ്ഞത് ഇങ്ങനെയാണ്: പട്ടാളക്കാർ ആ പട്ടണത്തിലേക്ക് ചെന്ന് ആ മാപ്പിൻ്റെ സഹായത്തോടെ ആ പട്ടണത്തെ മോചിപ്പിക്കുവാൻ ഇടയായതിൻ്റെ കാരണം അവരാരും മറ്റു പട്ടാളക്കാരേക്കാൾ ശക്തരായതുകൊണ്ടല്ല, അവരുടെ മോട്ടിവേഷനാണ് കാരണം. അവിടെ അവർ ജയിച്ചില്ലായിരുന്നെങ്കിൽ ഓരോരുത്തരായി ഇയലുകളെപ്പോലെ ശത്രുവിൻ്റെ കയ്യിൽ കൊല്ലപ്പെടുമായിരുന്നു. എന്നാൽ ജയിച്ചാൽ പട്ടണം മോചിപ്പിക്കപ്പെടുക മാത്രമല്ല, സമാധാനത്തോടെ സ്വന്തം ഭവനങ്ങളിലേക്ക് മടങ്ങിപ്പോകുവാനും അവർക്ക് സാധിക്കും. ചുരുക്കത്തിൽ ഗവേഷണത്തിൻ്റെ റിസൾട്ട് ഇങ്ങനെയാണ്: മോട്ടിവേഷൻ ഉണ്ടെങ്കിൽ ഏതൊരാൾക്കും ജയിക്കാൻ പറ്റും. സത്യത്തിൽ അത് ശരിയല്ലേ? നമുക്ക് ഏതൊക്കെ കാര്യങ്ങൾ ചെയ്യണമെങ്കിലും ഒരു മോട്ടിവേഷൻ ഉണ്ടെങ്കിൽ എത്ര ആയാസപൂർണമായ പ്രവൃത്തിയാണെങ്കിലും അതൊക്കെ ചെയ്തു തീർക്കുവാൻ നമുക്ക് സാധിക്കും. നാം അതിനുവേണ്ടി സമർപ്പിക്കപ്പെടും, അതിനുവേണ്ടി സമയം ചിലവഴിക്കും. ഏത് പ്രതിസന്ധി മറികടക്കേണ്ടതാണെങ്കിലും നാം അതെല്ലാം മറികടക്കും. കാരണം മോട്ടിവേഷൻ ഉള്ളതുകൊണ്ടാണ്. അങ്ങനെ ഉള്ള നല്ല നല്ല ചിന്തകൾ വിജയത്തിലേക്ക് എത്തുവാനും ഒരിക്കലും സാധിക്കില്ലെന്ന് ആളുകൾ പറയുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാനും നമുക്കിടയാകണം. നമ്മെ ആരും പ്രോത്സാഹിപ്പിച്ചില്ല എന്നതുകൊണ്ട് പിന്മാറിപ്പോകേണ്ടതില്ല. കഠിനമായ പരിശ്രമവും സമർപ്പണവും കൃത്യമായ ലക്ഷ്യവും നമ്മുടെ മുമ്പിലുണ്ടെങ്കിൽ ജയിക്കുവാൻ നമുക്ക് കഴിയും. ആർക്കും സാധിക്കും. ആരെയും മാറ്റി നിർത്തണ്ട. ഒരാൾ മറ്റാരേക്കാൾ ശ്രേഷ്ഠമാണെന്നൊന്നും ചിന്തിക്കണ്ട. നമുക്കെല്ലാവർക്കും കഴിയും. പക്ഷെ കൃത്യമായ മോട്ടിവേഷൻ ഉണ്ടാകണം. ലക്ഷ്യം നമ്മുടെ മനസ്സിലുണ്ടാകണം. ആ ലക്ഷ്യത്തിലേക്കുള്ള കാൽച്ചുവടുകൾ തെറ്റിപ്പോകാതെ വെച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ നേട്ടങ്ങൾ നമ്മുടെ കയ്യിലായിരിക്കും. അതാകട്ടെ നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം. അങ്ങനെ നമുക്ക് മുൻപോട്ട് പോകാം. ഈശ്വരൻ അതിനായിട്ട് നമ്മെ സഹായിക്കട്ടെ.